മലയാളത്തിന്റെ ജനപ്രിയ പരമ്പരയാണ് uppum mulakum. 2015-ൽ ആരംഭിച്ച പരമ്പര ഇപ്പോഴും സംപ്രേഷണം തുടരുകയാണ്. ഇടക്കാലത്ത് നിർത്തിയെങ്കിലും അധികം വൈകാതെ തിരികെ വരികയായിരുന്നു. പ്രേക്ഷകർക്ക് പരമ്പരയോടുള്ള സ്നേഹം തന്നെയാണ് ഉപ്പുമുളകിന്റെയും തിരിച്ചുവരവിന് പിന്നിലും. ഇത്രത്തോളം ജനപ്രിയത നേടിയ മറ്റൊരു പരമ്പര ഉണ്ടാകില്ല എന്നും ഉറപ്പാണ്. ഉപ്പുമുളകും വീട്ടിലെ ഓരോ കഥാപാത്രങ്ങളും മലയാളികൾക്ക് സുപരിചിതരാണ്. തങ്ങളുടെ വീട്ടിലെ അംഗങ്ങളെപ്പോലെയാണ് ഓരോരുത്തരെയും പ്രേക്ഷകർ കാണുന്നതും. ഉപ്പുമുളകിലൂടെ ശ്രദ്ധേയനായ ഋഷി D4 ഡാൻസിലൂടെയാണ് കടന്നു വന്നത്. പിന്നീട് ഉപ്പുമുളകും പരമ്പരയിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറുകയായിരുന്നു. ഇന്ന് മുടിയനെ അറിയാത്ത മലയാളികളില്ല. ഋഷി എന്ന പേരിനേക്കാൾ മുടിയൻ വിഷ്ണു എന്ന് പറഞ്ഞാലാകും ഋഷിയെ ആളുകൾ തിരിച്ചറിയുക. ഈ അടുത്ത് ബിഗ് ബോസിലും ഋഷി എത്തിയിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ മത്സരാർത്ഥിയായിരുന്നു ഋഷി. ബിഗ് ബോസിൽ പോയി ഹേറ്റേഴ്സ് ഇല്ലാതെ മടങ്ങി വന്നവരിൽ ഒരാളായിരിക്കും ഋഷി. തന്റെ നിഷ്കളങ്കതയും സത്യസന്ധമായ പെരുമാറ്റവും കൊണ്ട് ഋഷി അകത്തും പുറത്തും ജനപ്രീതി നേടിയിരുന്നു. ഈ അടുത്തായിരുന്നു മുടിയന്റെ വിവാഹം നടന്നത്. നടിയും നർത്തകിയുമായ ഡോക്ടർ ഐശ്വര്യയാണ് താരം വിവാഹം ചെയ്തത്. ഉപ്പുമുളക് എന്ന പരമ്പരയിലേക്ക് മുടിയൻ തിരിച്ച് എപ്പോൾ എത്തുമെന്നുള്ള കമന്റുകളാണ് ഇപ്പോഴും വരുന്നത്. ബിഗ് ബോസിന്റെ എഗ്രിമെന്റ് പ്രകാരം മുടിയന് മറ്റൊരു ചാനലിലും വർക്ക് ചെയ്യാൻ സാധിക്കാത്തതാണ് കാരണമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇത്രയും നാളായിട്ടും മുടിയൻ തിരിച്ചു വരാത്തത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. എന്നാൽ ഇപ്പോൾ മുടിയൻ തിരിച്ചു വരുന്നു എന്നുള്ള സൂചന നൽകിക്കൊണ്ടാണ് ചില ഓൺലൈൻ വാർത്തകൾ വരുന്നത്. ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല. എങ്കിലും മുടിയന്റെ തിരിച്ചുവരവാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഉപ്പുമുളകിലെ നിങ്ങളുടെ ഇഷ്ടതാരം ആരാണെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.